നമ്മുടെ ബിച്ചുവിന്. അതായത് അവിടെ എത്തിയതിന് ശേഷമായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ബിച്ചു? നമ്മുടെ കുറേ ആൾക്കാർ വരാനുണ്ടല്ലോ. ഖദീജ, സെലീന, ഷംറാത്ത, സത്യൻ ഗുരുവായൂർ, ബെന്നേട്ടൻ, വിമേഷ് ചിലപ്പോൾ ഉറക്കത്തിൽ പോയിട്ടുണ്ടാവും. ബുഹാരിയൊക്കെ ഡ്യൂട്ടിയിൽ പോയിട്ടുണ്ടാവും. റിഫ മോള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടി ഓടിക്കും, ടോറസ് JCB ഉണ്ട്, ബസ് ഓടിക്കും, മാഷാ. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഡ്രൈവർ. സേഫായിട്ട് ഓടിക്കട്ടെ. എപ്പോഴും നമ്മൾ ഇവിടെ പറഞ്ഞ് കേൾക്കാറുള്ള സംഭവങ്ങളും കാണാറുള്ളത് ഈ ഹെവി ബസ് ഡ്രൈവേഴ്സ് കുറച്ച് ഹാർഷാണെന്നൊക്കെ പൊതുവെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അങ്ങനൊന്നും ആവാതെ നല്ല സേഫ് സോണിലൂടെ ചെയ്യാൻ ശ്രമിക്കട്ടോ. എല്ലാവരുടെയും സന്തോഷം എല്ലാവരുടെയും സ്നേഹവും പിടിച്ചു പറ്റിയിട്ട് തന്നെ ചെയ്യാൻ പറ്റട്ടെ. ഒന്ന് ലൈക്ക് അടിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നീലകണ്ഠൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നീലകണ്ഠന്റെ ലൈക്കാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയത്. ഇനിയിപ്പോ വേറെ ആരും അങ്ങനെ വന്നിട്ടില്ല. വന്നവരൊക്കെ ഇങ്ങനെ എന്താ പറയാ, ചാർട്ടിൽ നിന്ന് ചാടിപ്പോയി, അടുത്ത കുളം തേടിപ്പോയി എന്ന് പറയില്ലേ. എൻ്റെ പേര് അജിത്ത്. ആ നമ്മുടെ സിനിമാ നടൻ അജിത് കുമാർ അല്ലേ? ഒരുപാട് നല്ല സുഹൃത്തുക്കൾ വരുന്നുണ്ട്. വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് കയറി വരും സുഹൃത്തുക്കളെ. എത്രയോ നല്ല സുഹൃത്തുക്കൾ നമ്മളെ വീക്ഷിക്കുന്നുണ്ട്. സംസാരിക്കാൻ ചിലവർ മടിയുള്ളവരുണ്ടാവാം, അതാ കുഴപ്പമില്ല. ബിച്ചുസേ, ഞാൻ ഇന്നൊരു വീഡിയോ പുതിയത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ? ഞാനും മക്കളും കൂടെ ഉള്ളൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്സ്, വീഡിയോ അല്ല ഷോർട്സ്. കണ്ടിരുന്നോ? ഇന്ന് ബിച്ചൂസിന്റെ നല്ല സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ പ്രൊഫൈലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയും. ഓക്കെ, ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, വാട്സപ്പ് ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിലേക്ക് നമ്മളെ വീഡിയോസ് അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും. ഡൗൺലോഡ് ചെയ്തിട്ടല്ല, ലിങ്ക് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കും. എല്ലാവരോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയും. നിങ്ങളുടെ സപ്പോർട്ടുകളാണ് നമ്മൾക്ക് ഹെൽപ്പ് ആവുന്നത്. ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ട്. സമയം എനിക്ക് തോന്നുന്നു വരാനാവുന്ന സമയം 8:45 അല്ലേ ഇപ്പോൾ ഇവിടെ ആയിട്ടുള്ളത്. അപ്പോൾ വരാനാവുന്ന സമയമാവുന്നുള്ളൂ. ഒരു അരമണിക്കൂറോടൊക്കെ ഇങ്ങനെ ഇരുന്നാലേ അവരെത്താൻ സാധ്യതയുള്ളൂ. ഗ്രൂപ്പുള്ളൂ കൂടുതൽ, അതാണ് നമുക്കും വേണ്ടത്. ആ ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കുക. ഫിഷ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട് റിഫാസ്.
ചോദിച്ചത് മനസ്സിലായില്ല റിഫ മോളെ. ഫിഷ് ആണോന്ന് ചോദിച്ചത് മനസ്സിലായില്ല. റിഫയുടെ ഉമ്മച്ചിയുടെ പേരെന്താ പറഞ്ഞേ? റസീന അങ്ങനെ എന്താ, റസിയ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു പറഞ്ഞത്, എൻ്റെ ഓർമ്മ. അന്നൊരിക്കൽ എന്തോ ഒരു മെസ്സേജ് കണ്ടിരുന്നു, ഞാൻ റസിയാണെന്ന് എന്തോ പറഞ്ഞ പോലെ. കറക്റ്റ് ആണോന്ന് എനിക്ക് ഓർമ്മയില്ല, എങ്കിലും കറക്റ്റ് ആണെങ്കിൽ പറയൂട്ടോ. ഫിഷ് ആണോ എന്ന് ചോദിച്ചത് എന്താന്ന് മനസ്സിലായില്ല കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് ചോദിച്ചാൽ എന്താന്ന് മനസ്സിലാവും. അപ്പോൾ ബിച്ചൂസ് പറയുന്ന ഗ്രൂപ്പുകളേ ഉള്ളൂ കൂടുതൽ. ആ ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. Okay, hello, good morning everyone. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഫേസ് വാഷിൻ്റെ പ്രൊഡക്റ്റാണ്, ഒരു പ്രൊഡക്റ്റാണ്, ഫേസ് വാഷാണ്. ഇപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇതിനെ നമ്മൾ സെയിലാക്കുന്നത്. 149 ദിറംസ് ഉള്ളൂ കേട്ടോ പീസിന്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളുമായിട്ട് നമ്മുടെ നമ്പറുള്ളവർക്കൊക്കെ നമ്മളുമായിട്ട് വാട്സപ്പ് ചെയ്യാം. ഓക്കേടാ മുത്തുനെ, thank you, thank you. വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്ത് നമ്മളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് എത്തും. ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് ഈ 149 മാത്രമാണെങ്കിൽ ചെറിയൊരു കൊറിയർ ചാർജും കൂടെ വരും. അതല്ല ഒരു മിനിമം ചാർജിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൊറിയർ ചാർജൊക്കെ ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും നമ്മളുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, അപ്പം നിങ്ങളെ നമ്മളുടെ ഈ പ്രൊഡക്റ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാനല്ല, ഇത് ആക്ച്വലി എൻ്റെ വൈഫ് ചെയ്യുന്നതാണ്. നമ്മുടെ പരിപാടി അഡ്വർടൈസിങ് ആണ്. അപ്പോൾ വൈഫിൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരം ഞാൻ ചെയ്തതാണ്.